കുട്ടനാട് പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ പ്രതികരിച്ച് കേരള കോൺഗ്രസ്. കുട്ടനാട് നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫിന്റെ മകനും പാർട്ടി സംസ്ഥാന ചീഫ് കോർഡിനേറ്ററുമായ അപു ജോൺ ജോസഫ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സംസ്ഥാന ബജറ്റിൽ പുളിങ്കുന്ന് ആശുപത്രിക്ക് നൂറ്റി അൻപത് കോടി രൂപ എന്നത് നിയുക്ത പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പിനായി ആശുപത്രി സ്ഥിതി ചെയ്യുന്ന സ്ഥലം പുളിങ്കുന്ന് വലിയ പള്ളി സർക്കാരിന് സൗജന്യമായി നൽകുകയും ചെയ്തിരുന്നു. തുടർഭരണം കിട്ടി അഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴും ആ പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കുകളായി മാറി. മാത്രമല്ല, ആശുപത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയമായി. മഴക്കാലത്ത് ആശുപത്രി പറമ്പിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും പുതിയതായി നിർമ്മിച്ച കെട്ടിടങ്ങൾ ഉപയോഗശൂന്യമായതും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി നടപ്പാക്കാത്ത പദ്ധതികൾ ഇനിയൊരു അഞ്ചു വർഷം കൂടി തന്നാൽ നടപ്പാക്കാമെന്നായിരിക്കും അവരുടെ പ്രകടന പത്രിക എന്നും കുട്ടനാട്ടിലെ ജനങ്ങൾ വികസനം എന്താണെന്ന് മറന്നുപോയ അവസ്ഥയിലാണെന്നും കേരള കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്ററുമായ അപു ജോൺ ജോസഫ് പറഞ്ഞു.
ഇന്ന് കാലം ഇത്ര കഴിഞ്ഞു പോയിട്ടും നമുക്കറിയാം, കഴിഞ്ഞ ഭരണകൂടത്തിൻ്റെ കാലത്ത് നൂറ്റി അമ്പതോളം കോടി രൂപ ഒരു ആശുപത്രി സമുച്ചയത്തിന് മാറ്റിവെച്ച്, കിഫ്ബിയിൽ മാറ്റിവെച്ചിട്ട് ഇനി പുളിങ്കുന്നിൽ ഹെലികോപ്റ്റർ ഇറങ്ങും എന്ന് വരെ വലിയ വലിയ വീരവാദങ്ങൾ മുഴക്കിയ ഒരു സർക്കാർ. അന്ന് പിതാവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടന്നതിന് ശേഷം ഇന്ന് നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആ ആശുപത്രി അതേ സ്ഥിതിയിൽ അതേ സ്ഥിതിയിൽ തുടരുന്നു എന്നുള്ളൊരു സങ്കടകരമായ അവസ്ഥ. ആ അവസ്ഥ കാരണമാണ് ഇന്ന് കേരള കോൺഗ്രസ് പാർട്ടി കുട്ടനാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചത്. ഒരു കാലത്ത് നമ്മൾ കേരള മോഡൽ എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിച്ചിരുന്ന കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ഇന്ന് കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇന്ന് സർക്കാർ ആശുപത്രിയിൽ ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല, ഡോക്ടർമാരുണ്ടാക്കി തന്നെ ചികിത്സ അവിടെ മരുന്നുകളില്ല, അവിടെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ സംവിധാനങ്ങളില്ല. ഇന്ന് ഓരോ രോഗികളെയും അശരണരായ പാവപ്പെട്ടവരെയും ഇന്ന് സർക്കാർ ഇതിൻ്റെ പേരിൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ ഓരോ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുളിങ്കുന്ന് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടു, ഈ ഭരണം തീരാൻ ഇനി വെറും അഞ്ചോ ആറോ മാസം ബാക്കിയുള്ളപ്പോൾ ഇത്രയും നാളും എവിടെയൊക്കെ ഒളിച്ചു പാത്തിരുന്ന ഒരു സർക്കാർ, ഉറക്കം നടിച്ച് കിടന്നിരുന്നൊരു സർക്കാർ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു എന്തോ ഒരു റോഡിന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു, പണി തുടങ്ങാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനം ആയിട്ട് വരുന്നത് കണ്ടു. ഇനിയും ധാരാളം പ്രഖ്യാപനങ്ങൾ നമ്മൾ കാണും. അടുത്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയാൻ പറ്റിയ ഏക കാര്യം ഈ ഒമ്പതര വർഷം അല്ലെങ്കിൽ പത്ത് വർഷം ഞങ്ങൾ ഭരിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാണ്ടിരുന്ന കാര്യങ്ങൾ ഇനിയും ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് അധികാരം തന്നാൽ ഞങ്ങൾ ചെയ്തു തരും എന്നല്ലാതെ ഇവർക്ക് ഇവിടെ എന്താണ് പറയുവാൻ സാധിക്കുന്നത്? ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്നിവിടെ നടത്തിയ സമരം ഒരു സൂചനാ സമരം മാത്രമാണ്. ഈ കുട്ടനാട്ടിലെയും അതുപോലെ ആലപ്പുഴ ജില്ലയിലെയും കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും ആരോഗ്യ മേഖലകളും മറ്റ് മറ്റ് പല മേഖലകളിലും സാധാരണക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കർഷകരും ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഏറ്റെടുത്തുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമര പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് പുളിങ്കുന്നിലും ഈ സമരം ഇവിടെ നമ്മൾ നടത്തിയത്.
കുട്ടനാട് താലൂക്കിലെ ജനങ്ങളുടെ പ്രധാന ആശ്രയ കേന്ദ്രമായ പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിയുടെ ഇതേ അവസ്ഥ തന്നെയാണ് സംസ്ഥാനത്തെ ഒട്ടുമിക്ക ആശുപത്രികളുടെയും അവസ്ഥ. പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ പ്രതിഷേധ ജാഥ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ പോലീസ് തടഞ്ഞു. Shekinah news, Alappuzha.